പാലിയേക്കര ടോൾപ്ലാസയിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസിന്റെ ബാരിക്കേഡുകൾ മറികടന്ന പ്രവർത്തകർ ടോൾ ബൂത്തുകളിലേക്ക് ഇരച്ചുകയറി. തുടർന്ന് ടോൾ പ്ലാസയുടെ ഓഫീസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉപരോധിച്ചു. പ്രവർത്തകർ പോലീസിന്റെ ബാരിക്കേഡുകൾ മറിച്ചിട്ടു. ടോൾ പ്ലാസയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ആർ എൽ ശ്രീലാൽ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് റോസൽ രാജ്, ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സുകന്യ ബൈജു, ഒല്ലൂർ ബ്ലോക്ക് സെക്രട്ടറി മിഥുൻ കൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ അധികാരത്തിൽ വന്ന് 10 വർഷം കഴിഞ്ഞു. Hello mister Suresh Gopi, BJP ഈ ടോൾ പിരിവിന്റെ മറ്റേ പങ്കുപറ്റുകാരായി നിങ്ങൾ മാറിയല്ലേ? ഈ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ പങ്കുപറ്റുകാരായി ഈ ജില്ലയിലെ ബിജെപി ഉൾപ്പെടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മറ്റൊരു എംപി ഉണ്ട് തൊട്ടപ്പുറത്ത്, ബെന്നി ബെഹനാൻ എംപി. പാർലമെന്റിൽ പോയി കിടന്നുറങ്ങലാണ് പണി. ഇന്ന് വരെ ഈ ചാലക്കുടി മണ്ഡലത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യാത്തൊരു എംപി. ആ എംപിയുടെ മൂക്കിന്റെ തുമ്പത്താണ് ഇവിടെ ഈ മുരിങ്ങൂരിൽ മണിക്കൂർ കണക്കിന് സമയം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ ഈ ദേശീയപാതയിലൂടെ ദുരിതയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാർലമെന്റിൽ നിന്ന് നിങ്ങൾ ഉറക്കമുണർന്ന് ഈ നാടിനകത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. സംസാരിച്ചില്ലെങ്കിൽ ഇതുപോലെ ഈ നാടിനകത്തെ ചെറുപ്പക്കാർ നിങ്ങളുടെ വീടുകളിലേക്ക് മാർച്ചുമായി കടന്നു വരുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഞങ്ങൾ തീരുമാനിച്ചു, ഇന്ന് ഇവിടെ പോലീസ് ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡ് മറികടന്ന് ഈ ഓഫീസിന്റെ മുമ്പിൽ എത്തണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം തയ്യാറെടുപ്പ് നടത്തിയിട്ടാണ് ഈ പറഞ്ഞ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ മഹാപ്രസ്ഥാനത്തിന് ജില്ലയിൽ 5 ലക്ഷത്തോളം വരുന്ന മെമ്പർഷിപ്പ് ഉണ്ട്. ഞങ്ങളൊന്ന് ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ടോൾ പ്ലാസയുടെ ഒരു ഇഷ്ടികയും ഒരു ചുമരും ഈ നാടിനകത്ത് ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കാൻ പറ്റുന്ന ഒരു സംഘടനയാണ് ഡിവൈഎഫ്ഐ. ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇവിടെ വെച്ച് ഈ കേന്ദ്രത്തിൽ ഇവിടെ എത്തിച്ചേർന്ന് സമരം നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചത്.
ഇന്ന് രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത് ആർഎസ്എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. അതായത് ഇവിടെ സമരം ചെയ്ത ആളുകളുടെ നേതൃത്വമാണ് ഇന്ന് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പാലിയേക്കരയിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള പുതിയ ചുങ്കപ്പുരകൾ കെട്ടിയുയർത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഈ പാലിയേക്കര ടോൾ പ്ലാസയിൽ ഡിവൈഎഫ്ഐ സമരം ചെയ്യുന്നത് ടോള് പിരിക്കുമ്പോഴും ഇവിടെ അന്യായമായ ബ്ലോക്കാണ്. എറണാകുളത്ത് നിന്ന് ഈ വഴി സഞ്ചരിക്കുന്ന ആളുകൾ നിരവധിയായ ബ്ലോക്കുകളിൽ പെടുകയാണ്.